Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജേതാക്കളാകുന്ന ജില്ലയ്ക്ക് കൈമാറാൻ കൊണ്ടുപോകുന്ന 117.5 പവൻ തൂക്കം വരുന്ന സ്വർണ്ണക്കപ്പ് ഘോഷയാത്രയ്ക്ക് അങ്കമാലി സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ സ്വീകരണം നൽകി. റോജി എം ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
തിങ്കളാഴ്ച വരെ കൊല്ലത്ത് സംഘടിപ്പിക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജേതാക്കളാകുന്ന ജില്ലയ്ക്ക് കൈമാറാൻ കൊണ്ടുപോകുന്ന 117.5 പവൻ തൂക്കം വരുന്ന സ്വർണ്ണക്കപ്പ് ഘോഷയാത്രയ്ക്ക് അങ്കമാലി സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ വർണ്ണശബളമായ സ്വീകരണം നൽകി. സ്കൂൾ കലോത്സവത്തിന്റെ പ്രതീതിയുണർത്തും വിധം ദേശീയപാതയിൽ നിന്ന് ചെണ്ട, ബാൻഡ് വാദ്യമേളങ്ങളുടെയും സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെയും അകമ്പടിയോടെയാണ് സ്വർണ്ണക്കപ്പ് പ്രദർശിപ്പിച്ചെത്തിയ വാഹനത്തെ സ്കൂൾ ഗ്രൗണ്ടിലേക്ക് ആനയിച്ചത്. കോഴിക്കോട് ട്രഷറിയിൽ നിന്ന് രാവിലെ പുറപ്പെട്ട ഘോഷയാത്രയാണ് ജില്ലാ അതിർത്തിയായ അങ്കമാലി സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ വൈകുന്നേരത്തോടെ എത്തിച്ചേർന്നത്. റോജി എം ജോൺ എംഎൽഎ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മാമാങ്കത്തിനായിട്ട് കേരളം കാത്തിരിക്കുകയാണ്. ഇനി കേവലം 4 നാളുകൾ മാത്രമേ ബാക്കിയുള്ളൂ. നമ്മുടെയൊക്കെ നാട്ടിൽ നിന്നും നിരവധി വിദ്യാർത്ഥികൾ സംസ്ഥാന കലോത്സവത്തിലേക്കൊക്കെ യോഗ്യത നേടി അതിനായി കാത്തിരിക്കുകയാണ്. വളരെയേറെ സന്തോഷം ഈ കപ്പ് ഇവിടെ വന്നത് തീർച്ചയായിട്ടും ഈ നാടിന് ഒരു പ്രചോദനമാണ്. ഈ യാത്ര തന്നെ ആ ഒരു ഉദ്ദേശം കൂടിയാണ്. ഇതിൻ്റെ ഒരു കലോത്സവത്തിൻ്റെ ഒരു പ്രചരണം, അതുപോലെ തന്നെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് അത് നല്ലൊരു പ്രചോദനമാകും എന്ന ഒരു ലക്ഷ്യം കൂടിയാണ് ഈ യാത്രയുടെ പിന്നിലുള്ളത്. എന്തായാലും ഈ കപ്പ്, ഈ കലോത്സവമൊക്കെ എല്ലാവർക്കും വളർന്നു വരുന്ന നമ്മുടെ യുവ പ്രതിഭകൾക്ക്, വിദ്യാർത്ഥികൾക്ക് നല്ലൊരു പ്രോത്സാഹനമാവട്ടെ.
അങ്കമാലി നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് അധ്യക്ഷത വഹിച്ചു.
അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ടി.എൻ. ജേക്കബിന്റെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയ കപ്പാണ്. അന്ന് സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ കെ കരുണാകരനായിരുന്നു. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം സകലമാന സ്കൂളുകളിലെയും കുട്ടികൾ മാറ്റിവെക്കുന്ന ഒരു വലിയ ഉത്സവത്തിൽ സമ്മാനിക്കുന്നതിനായിട്ടുള്ള
ജില്ലാ പഞ്ചായത്ത് ആക്ടിംഗ് പ്രസിഡന്റ് സനിത റഹീം, ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ എം.ജെ. ജോമി, ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹൻ, നഗരസഭാ ഉപാധ്യക്ഷ റീത്ത പോൾ, നഗരസഭാ കൗൺസിലർ റോസ്ലി തോമസ്, ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഹണി ജി അലക്സാണ്ടർ, ആലുവ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ ജോസ്ന, അങ്കമാലി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി അംബിക, ഹെഡ്മിസ്ട്രസ് ജെവിമോൾ തുടങ്ങിയവർ സംസാരിച്ചു.